ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മൾ വൈകി എഴുന്നേൽക്കുന്ന ദിവസങ്ങളിലൊക്കെ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. നമ്മളിവിടെ 1/2 കിലോ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. 1 കപ്പ് ചോറും ഉണ്ട്. നമുക്കാദ്യം തന്നെ ഈ ചോറ് പാകത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മളിവിടെ ചോറ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മൈദ ചേർക്കാം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ആ ഒപ്പം 2 മുട്ട ചേർക്കണം. ഒരു ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് ഒരു 2 സ്പൂൺ പഞ്ചസാര, ഒരു 1/4 ടീസ്പൂണിലും താഴെ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് വീണ്ടും ഒന്നും കൂടെ നന്നായിട്ട് അടിച്ചെടുക്കണം. മാവ് നമ്മളിപ്പം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് പോരെങ്കിൽ ബാക്കി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിത് ഒരു ദോശപ്പാനിൽ ചുട്ടെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ നമുക്കിത് ഓരോ ദോശയായി ചുട്ടെടുക്കാം. ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിനെ പാനിൽ നിന്നും മാറ്റി കൊടുക്കാം. ഇതുപോലെ എല്ലാ ദോശയും നമുക്ക് ചുട്ടെടുക്കാം. നമ്മളിവിടെ എല്ലാ ദോശയും ചുട്ടെടുത്തിട്ടുണ്ട്. കറിയുടെ ആവശ്യം പോലും ഇല്ലാതെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനും. രാവിലത്തെ നല്ല തിരക്കിനിടയിൽ ഇത് വളരെ ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thank you.